ജില്ലയിൽ കർഷകരുടെ കൈത്താങ്ങായിരുന്ന കൊക്കോയ്ക്ക് വീണ്ടും മികച്ച വില. ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് വില സർവകാല റെക്കോർഡിലെത്താൻ കാരണം. രോഗകീടബാധകളും വിലയിടിവും തുടർച്ചയായതോടെ കൊക്കോ കൃഷിയിൽ നിന്നും കർഷകർ പിൻവാങ്ങിയതാണ് റെക്കോർഡ് വിലയിലെത്താൻ ഇടയാക്കിയത്. കൊക്കോ റെക്കോർഡ് വിലയിലെത്തിയപ്പോൾ കർഷകർക്ക് കൃഷി തന്നെയില്ലാത്ത അവസ്ഥയിലാണ്.
അടുത്ത കാലത്ത് വരെ പുരയിടങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ വെട്ടിമാറ്റിയ കൊക്കോയാണ് ഇപ്പോൾ കൃഷിയിടങ്ങളിൽ താരമായിരിക്കുന്നത്. 1 കിലോ ഉണങ്ങിയ കൊക്കോ പരിപ്പിന് 380 മുതൽ 450 രൂപ വരെ വില കിട്ടും. പച്ചക്കുരുവിന് 150 രൂപ വരെ വിലയുണ്ട്. വിലത്തകർച്ചയും കീടബാധയും മരപ്പട്ടി, അണ്ണാൻ തുടങ്ങിയ ജീവികളുടെ ഉപദ്രവവും കാരണം കർഷകർ ഈ കൃഷിയെ ഉപേക്ഷിച്ച് മറ്റു കൃഷിയിലേക്ക് കടന്നു. അതിനാൽ വില ഉയർന്നപ്പോൾ കൊക്കോ കർഷകർക്കില്ല. അപൂർവം ചില കർഷകർ മാത്രമാണ് കൊക്കോയെ സംരക്ഷിച്ചു പോകുന്നത്. അതിന്റെ ഗുണം അവർക്ക് ലഭിക്കുന്നുമുണ്ട്. പഴയ കാലത്തെ നാടൻ കൊക്കോ ചെടികൾ ഇപ്പോൾ തൊടിയിലെങ്ങുമില്ല. മികച്ച വിളവ് നൽകുന്ന ഹൈബ്രിഡ് തൈകളാണ് എല്ലാ മേഖലയിലും നട്ടു വളർത്തുന്നത്. വിലത്തകർച്ച കൊടുമ്പിരി കൊണ്ടതോടെ ഇത്തരം തൈകളും വെട്ടിമാറ്റാൻ കർഷകർ നിർബന്ധിതരാകുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വെട്ടിമാറ്റിയ തോട്ടങ്ങളിൽ പുതിയ കൃഷിക്ക് കർഷകർ ഒരുങ്ങുകയാണ്. ഹൈബ്രിഡ് കൊക്കോ തൈകൾ ശിഖരങ്ങളായി പന്തലിക്കുകയാണ് പതിവ്. പുറന്തോടിന് കനം തീർത്തും കുറവായതിനാൽ ഉള്ളിൽ നിറയെ പരിപ്പും കാണും.
ഇതുവരെയും കൊക്കോ കൃഷിയിലൂടെ വലിയ ലാഭകരമായ ഒരു കൃഷിയായി ഒരിക്കൽ പോലും അനുഭവം വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ വില കുറച്ചാണ് കാഡ്ബറീസിൽ പോലുള്ള വലിയ കമ്പനികൾ ഈ കൊക്കോ എടുത്തുകൊണ്ടിരുന്നത്. 18 രൂപ, 17 രൂപ, 20 രൂപ, 20 രൂപ താഴെ ഒരു വിലയെ ഇതിന് പച്ച കൊക്കോയ്ക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഈ കൃഷിയിൽ നിന്ന് എല്ലാവരും തന്നെ പിന്മാറിപ്പെട്ടു. എങ്കിലും ഞാൻ കുറേ കൊക്കോ സംരക്ഷിച്ചു. ഇപ്പം കൊക്കോയ്ക്ക് ന്യായമായ വിലയുണ്ട്. 360, 380 രൂപ വരെ ഒരു കിലോ ഉണക്ക പരിപ്പിന് കിട്ടുന്നുണ്ട്. അത് ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച്, ഒരു കൊക്കോ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ലാഭകരമായ ഒരു കൃഷിയായി ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. ഏതായാലും ഇത് കളയാതിരുന്നത് തന്നെ ഒരു അനുഗ്രഹമായി പോയി. പിന്നെ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ കൊണ്ട് കൊക്കോ പിന്നെ കായ വളരെയധികം കൂടുതലായിട്ട് കായകളൊന്നും ഉണ്ടാകുന്നില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ അവസ്ഥയിൽ കൊക്കോ കൃഷിക്കാരനെ സംബന്ധിച്ച് വളരെ ലാഭകരമാണ് ഈ കൃഷി.
വരും വർഷങ്ങളിലും ഉയർന്ന വില കിട്ടുമെന്നാണ് വിപണിയിൽ നിന്നുള്ള സൂചന. 1980 കാലഘട്ടത്താണ് ഹൈറേഞ്ചിന്റെ മണ്ണിൽ കൊക്കോയ്ക്ക് ഇടം ലഭിക്കുന്നത്. അതുവരെ തൊടികളിൽ കൗതുകത്തിന് വളർത്തുന്ന ഒരു പഴവർഗമായാണ് ഇതിനെ കണക്കാക്കി പോന്നത്. എന്നാൽ ചോക്ലേറ്റ്, പുറത്തുനിന്നുള്ള ബേക്കറി വിഭവങ്ങളിൽ കൊക്കോ ഇടം പിടിച്ചതോടെ മികച്ച കാർഷിക വിളയായി പരിണമിക്കുകയായിരുന്നു. തുടർന്നിങ്ങോട്ട് ഹൈറേഞ്ചിൽ പഞ്ഞമാസക്കാലങ്ങളിൽ കർഷകരെ അന്നമൂട്ടിയിരുന്നത് കൊക്കോയായിരുന്നു. ലോ റേഞ്ചിനേക്കാൾ ഉൽപാദനം കൂടുതൽ ലഭിക്കുന്നത് ഹൈറേഞ്ചിൽ തന്നെയാണ്. കാലാവസ്ഥ അനുകൂലമായതിനാൽ ഇവിടെ വിളവും കൂടുതലുണ്ട്. നിലവാരം ഭേദപ്പെട്ട നിലയിലായതോടെ ഹൈറേഞ്ചിലെ തോട്ടങ്ങളിൽ തനിവിളയായും ഇടവിളയായും കൊക്കോ ചെടികൾ വ്യാപകമായി നട്ടുപിടിപ്പിക്കാൻ കർഷകർ ആരംഭിച്ചു കഴിഞ്ഞു. കുറഞ്ഞ പരിപാലന ചെലവ് മാത്രം മതിയെന്നതാണ് ഈ വിളയെ കർഷകരുടെ ആഗ്രഹമായി മാറ്റുന്നത്. News bureau, Kattappana.